കൊല്ലങ്കോട് അമ്മയുടെ തിരുനടയിലാണ് ഇപ്പോൾ Karma News ഉള്ളത്. ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ മുതൽ കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണം വരെയുള്ള കടലോര പ്രദേശമാണ് ഈ കൊല്ലങ്കോട് എന്നറിയപ്പെടുന്നത്. കലി കലിംഗ യുദ്ധത്തിൽ പരാജയപ്പെട്ട ചിലർ അഭയം തേടി ഇവിടെ വന്നു ചേർന്നു. അങ്ങനെ ഇവിടുത്തെ മഹാരാജാവ് അവർക്കിവിടെ അഭയം നൽകുകയുണ്ടായി. അതിനുശേഷമാണ് ഈ പ്രദേശം കലിംഗരാജപുരം എന്ന് അറിയപ്പെടുന്നത്. ഇന്ന് ഈ പ്രദേശം കൊല്ലങ്കോട്ട് അമ്മ അമ്മയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവർ തങ്ങളുടെ കുലദൈവമായ, അതായത് ഇവിടെ വന്ന അഭയം ലഭിച്ചവർ തങ്ങളുടെ കുലദൈവമായ കാളിയെ ആരാധിച്ചിരുന്നു. പിന്നീട് ഈ പ്രദേശത്തുണ്ടായ ശക്തമായ കടൽക്ഷോഭം കാരണം ഈ പ്രദേശം മുഴുവൻ മണ്ണിനടിയിൽ അകപ്പെട്ടു. കൊല്ലങ്കോടിനടുത്തുള്ള ഒരു സ്ഥലം ഇപ്പോഴും കലിംഗരാജപുരം എന്ന് അറിയപ്പെടുന്നുണ്ട്. അവരുടെ കുലദൈവമായിരുന്ന കാളിയാണ് ഇപ്പോൾ കൊല്ലങ്കോട് വാണരുളുന്ന ശ്രീ ഭദ്രകാളി ദേവി എന്നും വിശ്വാസമുണ്ട്. എന്തായാലും ഒരുപാട് പേരാണ് ഇവിടെ തങ്ങളുടെ ഭക്തി പാരവശ്യത്തിൽ പ്രാർത്ഥിക്കാനും ഈ ഒരു ദിവസം കൊല്ലങ്കോട്ട് അമ്മയുടെ നടയിൽ എത്താനുമൊക്കെ ആഗ്രഹിച്ച് ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടുത്തെ തിരക്ക് ഓരോ രാവിലെ കണ്ടതുപോലെയല്ല ഇപ്പോൾ ഇവിടുത്തെ തിരക്ക്. രാവിലെ വളരെ ശാന്തമായിരുന്നു, ഇപ്പോൾ ഇവിടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ തിരക്ക് വല്ലാതെ കൂടുമെന്നാണ് പറയുന്നത്. ആ ഈ തിരക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, അനുഗ്രഹം ചൊരിയുന്ന അമ്മയാണ്, അവർക്കൊരു സഹായമാണ്, പിന്തുണയാണ് ഈ കൊല്ലങ്കോട്ട് വാണരുളുന്ന ഈ കാളി ഭഗവതി എന്നുള്ളത്. വളരെയധികം വിശ്വാസത്തോടെ ഇവരെല്ലാവരും അവരുടെ ഈ ഒരു നേർച്ചയ്ക്ക് വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് ഈ അമ്മയോടുള്ള ഇവരുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപ്പെടുത്തലായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. തൂക്കം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്ന അമ്മമാരാണിത്. കുഞ്ഞ് നന്നായി കരയുന്നുണ്ട്. അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ എന്തൊക്കെയായാലും നേർച്ചയായാലും അവര് ഉയരത്തിലിരിക്കുമ്പോൾ അമ്മമാര് താഴെ ടെൻഷനിലാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
ടെൻഷൻ തന്നെയാണ്. എന്നാലും
ടെൻഷനിലായിരുന്നു. എന്തിനാണ് രഞ്ജിത ഇങ്ങനൊരു നേർച്ച നേർന്നത്?
ദേവിയുടെ നടയിൽ ഒന്ന് നേർച്ച നേർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു.
ചെയ്തത് അല്ലേ? മോനോ മോളോ?
മോനായിരുന്നു.
മോൻ.
മോൻ നാല് മാസം.
എത്രയായി? നാല് മാസം. കരയണോ? കരയണോ, സമാധാനിപ്പിക്കാം. പേരെന്താ?
ദീപിക.
ഏ ദീപിക.
ദീപിക.
എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നേർച്ച?
കുഞ്ഞ് നല്ല ആരോഗ്യമായിട്ടോ ഉള്ള കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു നേർന്നിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് അമ്മ ഒരു നല്ല ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി. അതിന് വേണ്ടിയിട്ട് ആ നേർച്ച തീർ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു തൂക്ക നേർച്ച നടത്തിയത്.
ഇപ്പൊ ഇതിപ്പോ നമ്മൾ ആദ്യം ഇങ്ങനെ നേർച്ച നേർന്ന് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവരുമ്പോ ഉള്ള കുഞ്ഞിനെ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ തയ്യാറാക്കേണ്ടത്? അതിന് പ്രത്യേക വേഷം വേണം അല്ലേ? അതെങ്ങനെയാ?
അതെ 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 അത് പിന്നെ ഇതൊരു സേഫ്റ്റി ബെൽറ്റാണ്. അപ്പം ഇത് തൂക്കക്കാരനുമായിട്ട് കെട്ടി വെക്കും. അപ്പം അത് കാരണം കുഞ്ഞിനൊരു നല്ല സേഫ്റ്റിയാണ്. ഇപ്പം കയ്യിൽ നിന്ന് ചില കുട്ടികൾ വഴുതി പോകാൻ ചാൻസ് ഉള്ളത് കാരണം ഇങ്ങനൊരു സേഫ്റ്റി ബെൽറ്റ് ഉള്ളത് കാരണം ഒന്നും സംഭവിക്കത്തില്ല. അവനും ആ തൂക്കക്കാരനും കുഞ്ഞുമായിട്ടുള്ള ഒരു ബോണ്ടിങ് പോലെയാണിത്. അപ്പം പിന്നെ അഥവാ കയ്യിൽ നിന്ന് വഴുതി പോയാലും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സേഫ്റ്റി ബെൽറ്റ് ഇടുന്നത്.
ഇപ്പൊ ഇപ്പൊ ഭയങ്കര സന്തോഷം തോന്നുന്നോ?
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
കുഞ്ഞിനെ അവര് കയ്യിൽ വാങ്ങിച്ചപ്പോ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ എന്ന് വെച്ചാൽ അതൊരു ഒരു ഒരു പറയാൻ പറ്റാത്ത നമുക്കൊരു ഒരു ഫീലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ നല്ലൊരു ഫീലാണ്.
Thank you.
Thank.
ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ മുതൽ കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണം വരെയുള്ള കടലോര പ്രദേശം കലിംഗരാജപുരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കലിംഗ യുദ്ധത്തിൽ പരാജയപ്പെട്ട ചിലർ അഭയം തേടി ഇവിടെ വന്നു ചേർന്നു. അന്ന് ഇവിടുത്തെ മഹാരാജാവ് അവർക്ക് താമസിക്കാനുള്ള സ്ഥലം ഈ പ്രദേശത്ത് അനുവദിച്ചു നൽകിയത്രേ. അതിനുശേഷം ഈ പ്രദേശം അറിയപ്പെടാതെ തുടങ്ങിയത് കലിംഗരാജപുരം എന്ന പേരിലാണ്. തങ്ങളുടെ കുലദൈവമായ കാളിയെ ആരാധിച്ചിരുന്നു അത്രേ. പിന്നീട് ഈ പ്രദേശത്തുണ്ടായ ശക്തമായ കടക്ഷോഭം കാരണം ഈ പ്രദേശം മുഴുവൻ മണ്ണിനടിയിൽ അകപ്പെടുകയായിരുന്നു. കൊല്ലങ്കോടിനടുത്തുള്ള ഒരു സ്ഥലം ഇപ്പോഴും കലിംഗരാജപുരം എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇവരുടെ കുലദൈവമായിരുന്ന കാളിയാണ് ഇപ്പോൾ കൊല്ലങ്കോട് വാണരുളുന്ന ശ്രീ ഭദ്രകാളി ദേവി എന്നും പറയുന്നുണ്ട്. കൊല്ലങ്കോട് മുടിപ്പുരയുടെ ഭരണകാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന മുൻകാല സ്ഥാനിമാരിൽ പ്രമുഖനായിരുന്നു നാരായണപിള്ള. വളരെ വർഷങ്ങൾക്ക് മുൻപ് കൊല്ലങ്കോട് പഴയ മുടിപ്പുര അഗ്നിക്കിരയായി. തുടർന്ന് ഇലുപ്പമൂട്ടിൽ ശ്രീ നാരായണപിള്ളയുടെ നേതൃത്വത്തിൽ മുടിപ്പുര നവീകരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. പ്രസിദ്ധമായ വില്ലിന്മേൽ തൂക്കം ദേവിയുടെ ജന്മദിനമായ മീനഭരണി നാളിലാണ് നടക്കുന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രസിദ്ധമായ ഉത്സവങ്ങളിൽ ഒന്നാണ് കൊല്ലങ്കോട് തൂക്കം. ഇതിനായി വട്ടവിള ക്ഷേത്രത്തിൽ നിന്നും ദേവി വെങ്കഞ്ഞി മുടിപ്പുരയിലേക്ക് എഴുന്നള്ളുന്നു. തുടർന്ന് പത്ത് ദിവസങ്ങൾ അവിടെ ഉത്സവം നടക്കുന്നു. പത്താം ഉത്സവ ദിനമായ മീനഭരണി നാളിലാണ് തൂക്ക മഹോത്സവം. വട്ടവിള മുടിപ്പുരയിൽ പത്താം ഉദയത്തിന് നിരവധി ഭക്തജനങ്ങൾ ദേവിക്ക് പൊങ്കാല നൈവേദ്യം അർപ്പിക്കാറുണ്ട്. അന്ന് ദേവിക്ക് ലക്ഷാർച്ചനയും നടക്കുന്നു. എന്തായാലും ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണാൻ ഒരുപാട് ആൾക്കാരാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്നും എത്തുന്നത്. പലരും ഒരു കുഞ്ഞുണ്ടാകാൻ വൈകിയാൽ, ഒരു കുഞ്ഞുണ്ടായാലൊക്കെ ഭഗവതിക്ക് തൂക്ക നേർച്ച നേരാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അമ്മയുടെ മുൻപിൽ തൂക്കം നടത്തി അവരെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നതായിട്ടാണ് ഇവിടെ എത്തുന്ന ഓരോ അമ്മമാരുടെയും വിശ്വാസം. ആ വിശ്വാസം ഈ അമ്മമാരുടെയൊക്കെ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും അതിശയം വരുത്തുന്ന, അതിശയം നൽകുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിലും പലപ്പോഴും കണ്ണ് പൂട്ടാതെ അല്ലെങ്കിൽ ആശങ്കയോടുകൂടി തന്നെയാണ് ഇവിടെ പല ദൃശ്യങ്ങളും നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുന്നത്. എന്നാലും ഈ ആശങ്കയ്ക്കപ്പുറം ഒരു ശക്തിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് കൊല്ലങ്കോട് തൂക്കനേർച്ചയ്ക്കെത്തുന്ന എല്ലാ ആൾക്കാരും ഈ ദൃശ്യങ്ങൾ കാണുന്നതും ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നതും.